നിങ്ങൾ എന്തിന് IVF ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ആദ്യം ഞാൻ അതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സയാണോ എന്നുള്ളതാണ്. എന്നും എല്ലാ കാലത്തും, അതായത് നമ്മൾ തുടങ്ങിയ ചികിത്സ തുടങ്ങിയ കാലം തൊട്ടേ, നമ്മളൊക്കെ ഈ ഫീൽഡിൽ വരുന്ന കാലം തൊട്ടേ കേൾക്കുന്ന ഏറ്റവും വലിയ IVF ഇത് സാധാരണക്കാർക്ക് പറ്റില്ല. സാധാരണക്കാർക്ക് ഇത് പറ്റില്ല എന്ന് പറയാനുള്ള പ്രധാന കാര്യം ഇതിൻ്റെ ഇഞ്ചക്ഷൻ്റെ റേറ്റുകളും ഇതിന് വരുന്ന സ്റ്റേ, പേഷ്യൻറ്റിന് വരുന്ന സ്റ്റേ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. പക്ഷേ ഇന്ന് അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഈ ഹൈ ഡോസ് ഓഫ് ഇഞ്ചക്ഷൻസ് ഒരുപാട് കൊടുത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇത്രയും പേഷ്യൻ്റ് ഈ IVFൻ്റെ കോസ്റ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒന്ന് നിങ്ങൾ എടുക്കേണ്ടി വരുന്ന ഇഞ്ചക്ഷൻ, പിന്നെ ലാബിൽ ആവുന്ന കോസ്റ്റ്, പിന്നെ നിങ്ങൾ ട്രാൻസ്ഫറിന് ശേഷം എടുക്കേണ്ടി വരുന്ന മെഡിസിൻസ്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു കോസ്റ്റ് ഫാക്ടർ അതിനെ അപേക്ഷിച്ചിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് വേരി ചെയ്യും. ചിലർക്ക് ചിലപ്പോൾ ഇഞ്ചക്ഷൻസിൻ്റെ ലെവൽ കൂടാം. പക്ഷേ ഇന്ന് അത് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് നമുക്ക് അതിനൊക്കെ ഉള്ള അവൈലബിലിറ്റി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇഞ്ചക്ഷൻസ് വേണം, നമുക്ക് കുറച്ച്, അതായത് മൈൽഡ് സ്റ്റിമുലേഷൻ എന്ന് പറയാം. നമുക്ക് പേഷ്യൻ്റ് ഇപ്പം കാര്യമായ കുഴപ്പങ്ങളില്ല, അവർക്ക് ഹസ്ബൻഡ് ഫാക്ടർ കൊണ്ടാണ് IVF ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ കാര്യമായ പ്രശ്നങ്ങളില്ല, അവരുടെ ഓവറിയിൽ ആവശ്യത്തിന് അണ്ഡമുണ്ട്, അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ഇഞ്ചക്ഷൻസിൻ്റെ റേറ്റും കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് കോസ്റ്റിന് ഒരു പരിധി വരെ അത് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഒബ്വിയസ്ലി മറ്റുള്ള ട്രീറ്റ്മെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഇൻഫെർട്ടിലിറ്റിയിലെ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ IVF കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ ഉള്ള പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ IVF twins delivery, അതാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് പറയുന്ന ഒരു പ്രധാന. അത് നമ്മൾ എത്ര എംബ്രിയോ വെക്കുന്നു എന്നനുസരിച്ചിരിക്കും. ഇവിടെ പലപ്പോഴും പേഷ്യൻറ്റിനും നമുക്കും എല്ലാം ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു കാര്യം, പേഷ്യൻറ്റിന് ഒരു ബീറ്റ HCG, അതായത് നമ്മൾ ഈ IVF ചെയ്ത് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് പ്രഗ്നൻസി ആണെന്ന് ഉറപ്പ് വരുത്തുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് ബീറ്റ HCG എന്ന് പറയും. ഈ ടെസ്റ്റ് നെഗറ്റീവ് ആകുമ്പം നിങ്ങളെ കാണുന്ന ഡോക്ടർ എന്നുള്ള രീതിയിൽ എനിക്കും കാണുന്ന പേഷ്യൻറ്റിനും അതൊരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. സക്സസിൻ്റെ ലെവൽ കൂട്ടാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മൾ എംബ്രിയോ കൂടുതൽ നിക്ഷേപിക്കുന്നത്. പക്ഷേ ഡേ 5 എംബ്രിയോ അഥവാ ബ്ലാസ്റ്റോസിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഒരു എംബ്രിയോ നിങ്ങളുടെ നല്ലതാണെങ്കിൽ പോലും നിങ്ങൾ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടും. ഡേ 3 എംബ്രിയോ വരുമ്പോഴാണ് ചിലപ്പോൾ നമ്മൾ 2 അല്ലെങ്കിൽ 3 എംബ്രിയോ വരെ നിക്ഷേപിക്കുന്നത്. ഡേ 5 ട്രാൻസ്ഫർ ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മിക്ക സെൻറ്ററുകളിലും ഒരു എംബ്രിയോ മാത്രമേ നിക്ഷേപിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ട്വിൻസിൻ്റെ പ്രശ്നം മാറും. അതാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിക്കണം. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും, നിങ്ങൾക്ക് ട്വിൻസ്, ഡോക്ടർ എനിക്ക് ട്വിൻസ് വേണ്ട എന്ന് പറഞ്ഞാൽ ഡോക്ടർ അതിന് വേണ്ട പരിഹാര മാർഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും.
വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷമായിട്ടും കുട്ടികൾ ഉണ്ടായിട്ടില്ല, IVF ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് തെറ്റിദ്ധാരണകൾ മൂലം ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന, IVF നിന്ന് മാറി നിൽക്കുന്ന ഒരുപാട് കപ്പിൾസ് ഉണ്ട്. അവരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എന്തിന് IVF ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തുകൊണ്ട്, അതായത് നിങ്ങൾക്ക് കപ്പിൾ, അതായത് ആദ്യം ചോദിച്ച ക്വസ്റ്റിനകത്തുണ്ട്, ഞങ്ങൾ കുറേ നാൾ ട്രൈ ചെയ്തു പക്ഷേ കുട്ടികളാവുന്നില്ല, എന്തുകൊണ്ട്? എന്തെങ്കിലും ഒരു റീസൺ കാണും, പർട്ടിക്കുലർ ഒരു റീസൺ കാണും. ഇത് വളരെ സിമ്പിൾ റീസൺ ആയിരിക്കും. നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങൾക്ക് കാര്യമായ കുഴപ്പങ്ങളൊന്നും കാണില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ തന്നെ കാണണമെന്ന് നമ്മൾ പറയാം. കാരണം ആ സിമ്പിൾ കാര്യം നമ്മൾ കണ്ടുപിടിക്കുകയും ഇത് IVF വേണ്ട കാരണമാണോ നിങ്ങൾ കണ്ടുപിടിക്കണം. പലപ്പോഴും നമ്മൾ പേഷ്യൻസ് ഇന്നത്തെ കാലത്ത് കൂടുതലും കാണുന്നത് ലേറ്റ് മാരേജസും കുറേ കഴിയുമ്പോൾ അവർ ലേറ്റായിട്ട് കല്യാണം കഴിക്കുന്നു, അപ്പോഴത്തേക്ക് വീട്ടിൽ പ്രഷറാവും, വീട്ടിൽ ഭയങ്കരമായിട്ട് പ്രഷറാവും. നിങ്ങൾ ലേറ്റായിട്ടാണ് കല്യാണം കഴിച്ചത്, ഇത്രയും നാൾ നിങ്ങൾക്ക് പറഞ്ഞത് കേട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി എങ്ങനെയും ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. അങ്ങനല്ല, ചിലർക്ക് 36 വയസ്സ് 37 വയസ്സിലാണ് കല്യാണം കഴിക്കുന്നതിനും അവരുടെ ഓവറിയുടെ പ്രവർത്തനം നോർമൽ ആണെങ്കിൽ അവർക്ക് IVFൻ്റെ ആവശ്യമില്ല. അവരുടെ ഹസ്ബൻഡിൻ്റെ സ്പേം പാരാമീറ്റേഴ്സ് നോർമൽ ആണെങ്കിൽ അവർക്ക് IVFൻ്റെ ആവശ്യമില്ല. അവർക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു ഡോക്ടർ IVF പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇത് വളരെ സിമ്പിൾ പ്രോസസ്സാണ്. ഇത് ഇന്ന് ഒരുപാട് ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്തു. പണ്ടാണ് IVF ചെയ്താൽ ഫ്ലൂയിഡ് കെട്ടി കിടക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരിക, അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരാം. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു IVF. പക്ഷേ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് ഇഞ്ചക്ഷൻസ് ഒരുപാടധികം കൂടി, ഇന്ന് അതിൻ്റെ പല പല പ്രോട്ടോകോൾസ് വന്നു, IVF ക്ലിനിക്സുകളുടെ എണ്ണം ഒരുപാട് കൂടി. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിത് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ സിമ്പിൾ പ്രോസസ്സ് സാധാരണക്കാർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ IVF process ഇന്ന് മാറി. അത് നിങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുകയും വേണം. പിന്നെ ഇത് സിമ്പിളായെന്ന് പറയുമ്പോൾ പലപ്പോഴും പേഷ്യൻസ് അതിനെ വളരെ സിമ്പിളായിട്ട് എടുക്കുകയും ചെയ്യും. പക്ഷേ ക്വാളിഫൈഡ് ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ തന്നെ കാണണം. കാരണം ഇത് അല്ലാതുള്ള രീതിയിൽ ചെയ്താൽ, ഇതിനെ വളരെ ചുമ്മാ കുറച്ച് മരുന്നുകൾ കഴിച്ച് ചുമ്മാ പോയി ചെയ്താൽ ഇതിനെ സക്സസ് കിട്ടുകയുമില്ല. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇത് ചെയ്ത് നിങ്ങൾ എന്തിന് IVF ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി, എന്തുകൊണ്ട് നിങ്ങൾ IVF വരെ എത്തി, എന്താണ് നിങ്ങളുടെ എംബ്രിയോ, എന്താണ് നിങ്ങളുടെ യൂട്രസിൻ്റെ ആവരണത്തിൻ്റെ പ്രോബ്ലം, ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ IVF നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോസ്റ്റ് കുറച്ചുള്ള ചികിത്സകൾ ഇന്ന് അവൈലബിൾ ആണ്.